Karuvarakundu മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെറിറ്റ് അവാർഡ് ദാന ചടങ്ങ് നടത്തി. SSLC, +2 പരീക്ഷയിൽ മുഴുവൻ A+ നേടിയ കുട്ടികളെയാണ് ആദരിച്ചത്. AP Anilkumar MLA ആണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് അൻസാർ കൈപ്പുള്ളി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മണ്ഡലം സെക്രട്ടറി സുദിൻ കക്കറ നന്ദിയും പറഞ്ഞു. കോൺഗ്രസ് മണ്ഡലം president Abid Ali, block president Joji K Alex, നിയോജക മണ്ഡലം പ്രസിഡന്റ് സക്കീർ, സെക്രട്ടറി ആസിഫ് KT, Ajmal Rasheed, Imtiaz Babu തുടങ്ങിയ ഒരുപാട് ആളുകൾ പങ്കെടുത്തു. അതിൻ്റെ ചെറിയൊരു വീഡിയോ ചടങ്ങ്.
ഇപ്പോൾ അവാർഡ് ഇവിടെ നൽകുന്നത്. ഒരുപാട് അവാർഡുകളൊക്കെ വാങ്ങിച്ചു കാണും. ഒരുപാട് സംഘടനകൾ ഒക്കെ ഇതിനകം തന്നെ അവാർഡുകൾ വാങ്ങിച്ചു കാണും. പക്ഷേ യൂത്ത് കോൺഗ്രസ് അല്പം വൈകി. കാരണം നമുക്ക് നിലമ്പൂർ ഇലക്ഷനും കാര്യമൊക്കെ ആയതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത സമയമായിരുന്നു. അതുകൊണ്ട് ആ സമയം മാറ്റിവെച്ചുകൊണ്ടാണ് അവരല്പം വൈകിപ്പോയത്. വൈകിയാണെങ്കിലും നിങ്ങളൊക്കെ ആദരിക്കാൻ, നിങ്ങളുടെ വിജയത്തിൽ പങ്കുചേരാൻ, നിങ്ങളുടെയൊക്കെ സന്തോഷത്തിൽ പങ്കുചേരാൻ നമ്മുടെ കോൺഗ്രസിൻ്റെ കമ്മിറ്റി തീരുമാനിച്ചു എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. നമ്മുടെ അധ്യയന വർഷം ഏതാണ്ട് ജൂൺ ജൂലൈ കഴിഞ്ഞ് ആഗസ്റ്റ് മാസത്തിലേക്ക് വരുന്നു. ക്വാർട്ടർ ഫൈനൽ എക്സാമിനേഷൻ്റെ സമയമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എല്ലാവരും പഴയ കാലത്തെ പോലെയല്ല, വെക്കേഷൻ പോലും പഠിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ ഈ വർഷവും നല്ല വിജയം നേടാൻ നിങ്ങൾ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റ് കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. നല്ല വിജയം, അതുപോലെ തന്നെ നല്ല രീതിയിൽ പഠിക്കാൻ കഴിയുക, ഇതൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ്. എല്ലാവർക്കും നമുക്ക് എന്തെങ്കിലും ജോലി നേടണം, സ്വന്തമായിട്ട് നമുക്ക് ഏൺ ചെയ്യണം, നമ്മൾ ആരെയും ആശ്രയിച്ച് ജീവിക്കാതെ മറ്റുള്ളവർക്ക് ആശ്രയമായി നമ്മൾ മാറണം, കുടുംബത്തിന് നമ്മളായിരിക്കണം ആ ഒരു തണല് എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. അതുകൊണ്ട് തന്നെ ഇന്ന് എല്ലാവരുടെ ഒരു എയിം ഒരുപോലെയാണ്. മറ്റെന്തിനേക്കാളും നന്നായി പഠിക്കുക, പ്രൈവറ്റ് സെക്ടറിലാണെങ്കിലും ഗവൺമെൻറ് സെക്ടറിലാണെങ്കിലും, അതല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ആരംഭിക്കുന്ന എന്തെങ്കിലും പ്രോഗ്രാമാണെങ്കിലും ആ രീതിയിലൊക്കെ നമുക്ക് സ്വന്തമായി നമുക്ക് ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം, അതുവഴി നമ്മുടെ നാടിനും നമ്മുടെ കുടുംബത്തിനുമൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നൊരു അന്തരീക്ഷം, ഇതൊക്കെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹത്തിൻ്റെ പ്രതിഫലനമാണ് ഇന്ന് നമ്മുടെ ചുറ്റുപാടും പോയി കഴിഞ്ഞാൽ, നമ്മുടെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ TTC പാസ്സായി, BEd പാസ്സായി, നിങ്ങളെപ്പോലെ പാസ്സായ കുട്ടികളാണ് ഇന്ന് അവിടുത്തെ ടീച്ചേഴ്സൊക്കെ. 10-25 വർഷം മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. നിങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് നമ്മുടെ സ്കൂളിലൊക്കെ ടീച്ചേഴ്സ് ആരും ചോദിച്ചു കഴിഞ്ഞാൽ അധികം എറണാകുളത്തുള്ളവർ, കോട്ടയത്തുള്ളവർ, മറ്റു ഭാഗങ്ങളിൽ നിന്ന് വരുന്നവരാണ്. ഇന്ന് 75% അല്ലെങ്കിൽ 80% നമ്മുടെ നാട്ടിലുള്ളവരാണ് നമ്മുടെ ടീച്ചേഴ്സ്. നമ്മുടെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് പഴയ കാലത്തെ പോലല്ല, അന്വേഷിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടുകാരായിരിക്കും, നഴ്സസ് ആണെങ്കിൽ ആരാണെങ്കിലും. അപ്പൊ അതൊക്കെ വലിയ മാറ്റമാണ്. ഇന്ന് നമ്മൾ തന്നെയാണ് നമ്മുടെ നാടിൻ്റെ ഓരോ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. പഞ്ചായത്ത് ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നമ്മുടെ നാട്ടുകാരുണ്ടാവും. എഞ്ചിനീയറിംഗ് സെക്ടർ പാസ്സായ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളാണ് നമുക്ക്. ഡോക്ടേഴ്സ് ഓരോ വാർഡിൽ നിന്നും നാലും അഞ്ചും പേരും. അപ്പൊ അതൊക്കെയാണ് വലിയ മാറ്റം. ഈ മാറ്റത്തിലൂടെയാണ് നമ്മുടെ നാട് വളരുന്നത്, ഓരോ കുടുംബവും വളരുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ വളർച്ച നിങ്ങളുടെ മാത്രം വളർച്ചയല്ല, നാടിൻ്റെ കൂടി വളർച്ചയാണ് എന്നുള്ളത് കൊണ്ടാണ് എല്ലാവരും നിങ്ങളുടെ സന്തോഷങ്ങളിലൊക്കെ പങ്കുചേരുന്നത്. അതുകൊണ്ടാണ് ഇവിടെയും യൂത്ത് കോൺഗ്രസ് നിങ്ങളുടെ ഈ സന്തോഷത്തിൽ പങ്കുചേരുന്നത് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും പാസ്സായ ഉയർന്ന മാർക്ക് വാങ്ങി പാസ്സായവരുണ്ടാവും, എല്ലാ A+ വാങ്ങി പാസ്സായവരുണ്ടാവും, ഒന്നോ രണ്ടോ A+ നഷ്ടപ്പെട്ടവരുണ്ടാവും. അതൊന്നും പ്രശ്നമാക്കേണ്ടതില്ല. അതൊക്കെ ഇനി വരാനിരിക്കുന്ന പരീക്ഷകളിൽ കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോകുവാനുള്ള ഒരു ഊർജം നമുക്കുണ്ടാവുക, ഒരു ആത്മവിശ്വാസം ഉണ്ടാവുക.
വൈഡ് വൈഡ്, ആ യെസ്, അതന്നെ.
ആ ആത്മവിശ്വാസമാണ് നമുക്ക് ചെയ്യാൻ കഴിയുമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ കഴിയും. ചെയ്യണമെന്ന് ആശങ്കയോടുകൂടി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആശങ്ക മാത്രമേ ബാക്കിയാവൂ.
അല്ല, ഞാൻ ആദ്യം ഒരു വട്ടം കൂടി ഇങ്ങനെ പോയി.
അപ്പൊ ആത്മവിശ്വാസമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളൊക്കെ അതുള്ളവരാണെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഈ വിജയങ്ങളൊക്കെ നേടുന്നത്. തീർച്ചയായിട്ടും ആത്മവിശ്വാസം.